കേരളത്തിൽ വന്നിറങ്ങുന്ന വിദേശ സ്ത്രീകളെല്ലാവരും ഡ്രസ്സ് കേരള സാരി ഉടുത്ത് പുറത്തിറക്കാനുള്ളത് നോക്കുക. തുണിയില്ലാതെ ഒരെണ്ണത്തിൽ പോലും ഗാന്ധിജി കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഗാന്ധിജി എന്നാ ഒരു കാര്യം ചെയ്യുക, ആ പ്രതിമയുടെ അപ്പുറത്ത് പുരുഷന്മാരുടെ ഒരു പ്രതിമ കൂടെ അങ്ങനെ വരച്ചത്. സ്ത്രീ അങ്ങ് മാറ്റി നിർത്ത് ചെയ്യരുത്. സ്ത്രീയുടെ മുഖം വലിച്ചു കീറി കാണിക്കണം, അതാ വേണ്ടത്. ദൈവങ്ങൾക്ക് പാലഭിഷേകം ചെയ്യുന്നുണ്ട്. നമ്മൾ കള്ളല്ലല്ലോ ഒഴിക്കാൻ പോകുന്നത്, പാലല്ലേ. നിങ്ങൾക്ക് എന്ത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും പുരുഷന്മാരുടെ കൂടെ ഞാനുണ്ട്. നിങ്ങൾ എന്തിന് ഏത് കാര്യത്തിന് വിളിച്ചാലും. ഇപ്പോൾ ഒരു വിഷയം ഉണ്ടായല്ലോ, അപ്പം ഡ്രസ്സിങ്ങിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ സംസാരം ഭയങ്കരമായി കോടതി ലെവലിലും കാര്യങ്ങളൊക്കെ വന്നപ്പം ഞാൻ പറയുമായിരുന്നു, സ്ത്രീ ഒരു ഡ്രസ്സ് ഇടുന്നതിനെ കുറിച്ച് ഞാനിപ്പോഴും വീണ്ടും പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കേരളത്തിൽ വന്നിറങ്ങുന്ന വിദേശ സ്ത്രീകളെല്ലാവരും ഡ്രസ്സ് കേരള സാരി ഉടുത്ത് പുറത്തിറക്കാനുള്ളത് നോക്കുക. കാരണം ഇങ്ങനെ ഒരു ചെറിയൊരു കാര്യം വന്നപ്പോഴത്തേക്ക് ഇത് വലിയൊരു വിവാദമാക്കി വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അത് പോയി ശംഖുമുഖത്ത് പോയി ആസ്വദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ഞാനൊരു ഇതിൽ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അത് വലിയൊരു
ട്രസ്റ്റ് അല്ല, അതൊന്ന് പറഞ്ഞു.
പറഞ്ഞെന്ന് മാത്രം, അത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
അവരവരുടെ ഇഷ്ടമാണെന്നല്ലേ രാഹുൽ എന്നിട്ടാണല്ലോ പറഞ്ഞത്.
ആരോട് ആരോട് ഇഷ്ടം?
ഏത് വസ്ത്രം ധരിക്കണമെന്നുള്ളത് സ്ത്രീകളുടെ ഇതാണ് ഇഷ്ടമാണ്.
അതെ, ആണ് ആണ്.
പിന്നാലെ
ഞാൻ പറഞ്ഞ അങ്ങനെ സ്ത്രീകൾ എന്ന് പറയുമ്പോൾ ഒരു പുരുഷന്മാർക്ക് അനുകൂലമായിട്ട് ഞാൻ പറഞ്ഞ, പുരുഷന്മാർ രണ്ടോ മൂന്നോ ആറ് സെക്കൻഡ് കഴിയുമ്പോഴത്തേന് നോക്കിക്കഴിഞ്ഞാൽ കേസാണല്ലോ സ്ത്രീകളെ നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഒരു പ്രതിമ കിടത്തിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഇവിടുത്തെ കേരളത്തിൽ നടക്കുന്നൊരു സംഭവമല്ലേ, ശംഖുമുഖത്ത് അങ്ങനെ കിടക്കുന്നുണ്ട്. അത് ഞാൻ എൻ്റെ സെൻസിൽ പറഞ്ഞൊരു
ഗാന്ധിജി അർത്ഥം എങ്ങനെയാണ്? ഗാന്ധിജിയെ നമുക്ക് മൂടേണ്ടി വരുമല്ലോ.
ഗാന്ധിജി അങ്ങനെയല്ലല്ലോ നടക്കുക. എന്ത് വർത്താനം ഈ പറയുന്നത്? ഗാന്ധിജിക്ക് ഡ്രസ്സില്ലേ? ഗാന്ധിജി എന്നാ ഒരു കാര്യം ചെയ്യുക, ആ പ്രതിമയുടെ അപ്പുറത്ത് പുരുഷന്മാരുടെ ഒരു പ്രതിമ കൂടെ അങ്ങനെ വരച്ചിട്ട് കാണാൻ രസമുണ്ടാവുമല്ലോ. അതെന്താ ചെയ്യാത്തെ? ചെയ്യൂ, അങ്ങനെ ചെയ്യൂ. ആ സ്ത്രീ കിടക്കുന്ന പോലെ തന്നെ ഒരു പുരുഷനെയും കിടത്ത്. എന്തിനു ഗാന്ധിജി പിടിക്കണേ? എന്തിനാ? ഗാന്ധിജി നല്ല അന്തസ്സായിട്ട് ഡ്രസ്സ് ഇട്ട്, അദ്ദേഹത്തിൻ്റെ അന്നത്തെ ഡ്രസ്സ് എന്താണ്? അദ്ദേഹം തയ്ച്ചിട്ടിരിക്കുന്ന ഡ്രസ്സാണ്. തുണിയില്ലാതെ ഒരെണ്ണത്തിൽ പോലും ഗാന്ധിജി കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം മാന്യമായിട്ട് അദ്ദേഹത്തിന് ഇടാൻ പറ്റുന്ന ഡ്രസ്സും അതേപോലെ പുതച്ച് നടക്കുന്നൊരു ഗാന്ധിജിയാണ് എൻ്റെ മനസ്സിലുള്ളത്. അദ്ദേഹത്തെ ഞാൻ കുറ്റം പറയുന്നേ ഇല്ലല്ലോ. ഞാൻ അലങ്കാരമായിട്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ആ അതൊരു ഇതിന് പറഞ്ഞ ആ സെൻസിൽ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, രാഹുലിന് ഒരുപാട് നന്നായി സംസാരിക്കാൻ അറിയാം. എനിക്ക് ഇതുപോലെയുള്ള ആധികാരികമായ കാര്യങ്ങൾ സംസാരിക്കാൻ അറിയില്ല. പക്ഷേ നിങ്ങൾ ചോദിക്കുന്ന ഓരോ ചോദ്യവും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ മെൻസ് കമ്മീഷൻ ഉണ്ടാക്കുന്നത് തന്നെ. നിങ്ങളാണ് കൂടെ നിൽക്കേണ്ടത്. നിങ്ങളെല്ലാവരും ചേർന്ന് നിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം എത്ര എത്ര പ്രശ്നങ്ങൾ ഈ ലോ ഇപ്പം ഈ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ അനുകൂലിക്കുന്ന എത്ര പേരുണ്ട് ആണുങ്ങളെ? എത്ര സ്ത്രീകൾ അനുകൂലിക്കുന്നുണ്ട്? സ്ത്രീകൾക്ക് എത്ര പേരുണ്ട്? ഞങ്ങൾക്ക് എത്ര പേര് ഞങ്ങളുടെ പുറകിൽ താങ്ങാനുണ്ട്? നിങ്ങൾക്ക് ആരുമില്ല. എല്ലായിടത്തും കിടന്ന് സുഖമായി എല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് പുരുഷനെ മാത്രം കാണിക്കുക, സ്ത്രീ അങ്ങ് മാറ്റി നിർത്തുക. ചെയ്യരുത്. സ്ത്രീയുടെ മുഖം വലിച്ചു കീറി കാണിക്കണം, അതാ വേണ്ടത്. അപ്പം അല്ലെങ്കിൽ രണ്ടുപേരും കാണിക്കരുത്. കേസ് തീരുന്നവരെ നിങ്ങളെ കാണിക്കരുത്. ആണുങ്ങളെ എന്തിനു കാണിക്കണു? ഒരിക്കലും കാണിക്കാൻ പാടില്ല. നിങ്ങളിപ്പം തിരിച്ചു ചോദിക്കേണ്ട കാര്യമേ ഇല്ല. കാരണം മെൻസ് കമ്മീഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളെല്ലാവർക്കും വേണ്ടിയിട്ടാണ്. മാധ്യമങ്ങൾ നിങ്ങളെല്ലാം ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഒരു കേസ് തന്നെ ഒരു നിമിഷം മതി, അല്ലേ? ശരിയല്ലേ? അപ്പോൾ അതിനെ നിങ്ങൾക്ക് പറയാൻ ഓടി വന്ന് സംസാരിക്കാൻ ഒരു സ്ഥലം ഉണ്ടാക്കി തരികയാണ്, ഒരു വേദി. അത് നിങ്ങൾ ഒരിക്കലും നിങ്ങളെല്ലാവരെയും ശക്തമായ പിന്തുണ തന്നെ വേണം. ഗാന്ധിജിയുടെ മേ ഇത് പാലഭിഷേകം ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ദൈവങ്ങൾക്ക് പാലഭിഷേകം ചെയ്യുന്നുണ്ട്. നമ്മൾ കള്ളല്ലല്ലോ ഒഴിക്കാൻ പോകുന്നത്, പാലല്ലേ? പിന്നെ എന്തിനാ അതിനെ ധിക്കരിക്കാൻ നിൽക്കുന്നത്? ഏ നമ്മൾ ഇഷ്ടപ്പെടുന്ന, അപ്പോൾ വിജയ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ്, പാലാണ് കൊണ്ടുവന്ന് ഒഴിക്കുന്നത്. അത് ഒഴിച്ചെന്ന് വെച്ചാൽ എന്തിനാ അതിനെ കുറ്റം പറയണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ സെൻസ് എന്താണെന്ന് എനിക്കറിയില്ല.
പോലീസ് തടഞ്ഞാലും നിങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ അത്
അതെങ്ങനെ തോന്നിയ അവസ്ഥ?
അതെന്ത് തോന്നിയാസാ?
അതായത് നമുക്ക് ദൈവങ്ങൾക്കോ ദൈവങ്ങൾക്കും അല്ലെങ്കിൽ നമുക്ക് ആരാധനയുള്ളവർക്ക് ആദരവോടുകൂടി നമ്മൾ ചെയ്യുന്നതല്ലേ പാലഭിഷേകം.
പോലീസിന് വേറെ ആ
അതെ, പക്ഷെ പോലീസ് തടയുമെന്ന് പറഞ്ഞാലും തടയുന്ന തടയുമെന്ന് പറയുമ്പോൾ അതിന് ഇതിനെ വെല്ലുവിളിക്കുന്ന നിയമത്തെ വെല്ലുവിളിക്കുന്നത്.
സി, പോലീസിന് തടയാൻ റൈറ്റ് ഇല്ല, പോലീസിന് തടയാൻ റൈറ്റ് ഇല്ല.
പോലീസിനെ തടയാനും, അതെ പോലീസിനെ തടയാനും അല്ലാതെയാണ് ഒരുപാട് കാര്യങ്ങളുണ്ട്.
രാഷ്ട്രപിതാവാണ്
അതൊക്കെ പോലീസ് അന്വേഷിക്കുന്നില്ല. ഇതിപ്പോൾ എന്താ അത്ര വലിയ കാര്യം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണെന്ന് അറിയില്ല. അത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു തെറ്റായിട്ട് കാണുന്നില്ല. ദൈവത്തിന് തുല്യം ചെയ്യുന്ന പോലെ നമുക്കത് ഫീൽ ചെയ്യുന്നത്. ദൈവത്തിന് പാലാഭിഷേകം ചെയ്യാത്ത ഒരു അമ്പലങ്ങളും ഇല്ല. ഗാന്ധിജി അത്ര നന്നായി കാണുന്നതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തിന് അങ്ങനെ ചെയ്യാമെന്ന് ഇവർ തീരുമാനിച്ചിട്ടുണ്ടാവുക.
പ്രിയങ്ക മാഡം. അല്ല, പ്രിയങ്ക മാഡം തർക്ക് ഡയലോഗിന്റെ ആളാണ്, അതുകൊണ്ടാണ് പഞ്ച് ഡയലോഗ് വരുന്നത്. ഏഹ്
ആ അപ്പം ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് മാഡം ഇപ്പോൾ പറഞ്ഞല്ലോ, ഒരു ശംഖുമുഖത്തൊരു പ്രതിമ വസ്ത്രമില്ലാതെ കിടക്കുന്നതിൽ എന്തായാലും മാഡത്തിന് അതൊരു അധിക്ഷേപമായിട്ട് തോന്നി.
നമ്മളെ മാധ്യമപ്രവർത്തകരാണ് ഇത് മുഴുവൻ റീച്ചിലെത്തിക്കുന്നത്. അപ്പോൾ ആദ്യം എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത് നിങ്ങളോട് തന്നെയാണ്. നിങ്ങൾ തന്നെയാണ് ഇവരുടെ കൂടെ ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് നിൽക്കേണ്ടത്. അത് നിൽക്കുക തന്നെ ചെയ്യുക. വേറെ ഒരു എന്താ പറയുക, ഇതിന് എതിരായിട്ട് പോകുന്ന ആൾക്കാരെ എല്ലാവരെയും സംഘടിപ്പിച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണിത്. ഞങ്ങൾക്ക് വനിതാ കമ്മീഷൻ ആദ്യം ഇത് ലേഡീസ് സംഘടന കുറേയുണ്ട്, പക്ഷേ നിങ്ങൾക്കില്ല. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വേണം ഇവരുടെ കൂടെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യാന്നുള്ള ഒറ്റ അഭിപ്രായം എനിക്കുണ്ട്. നിങ്ങൾക്ക് എന്ത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും പുരുഷന്മാരുടെ കൂടെ ഞാനുണ്ട്. നിങ്ങൾ എന്തിന് ഏത് കാര്യത്തിന് വിളിച്ചാലും എത്ര തല്ലിട്ടിട്ടാലും ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കും എന്നുള്ളത് ഞാൻ പ്രഖ്യാപിക്കുകയാണ് ഈ സമയത്ത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഉണ്ടാവണം, കൂടെ നിങ്ങളെല്ലാവരും ഉണ്ടാവണം.
ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഈ റിക്വസ്റ്റും കൂടെ എടുത്ത് നിങ്ങളൊരു പോൾ, നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങൾ നിങ്ങളുടെ മീഡിയയിൽ, അത് മാത്രം, മീഡിയക്കാർ ഡെമോക്രാറ്റിക് ആണല്ലോ, നിങ്ങളുടെ മീഡിയയിൽ നിങ്ങളൊരു പോള് കൊടുക്കണം. ഏതെങ്കിലും ഒരു പോളിലെങ്കിലും എൺപത്തഞ്ച് ശതമാനത്തിൽ കുറവ് ഞങ്ങൾക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ അത് അറിയിക്കുകയും കൂടെ വേണം. ഏതെങ്കിലും ഒരു പോളിൽ, അതായത് ഒന്ന് രണ്ട് മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങളടക്കം പുരുഷ കമ്മീഷൻ വേണോ എന്നുള്ളതാണ് കേട്ടോ, രാഹുൽ സപ്പോർട്ട് ചെയ്യുന്നില്ല, പുരുഷ കമ്മീഷൻ വേണോ വേണ്ടയോ, പുരുഷ കമ്മീഷൻ വേണോ വേണ്ടയോ എന്നുള്ള പോളിൽ എൺപത്തിയഞ്ച് ശതമാനത്തിൽ താഴെ ഏതെങ്കിലും ഒരു പോളിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കണം. ഇന്നലെ രണ്ട് മൂന്ന് പ്രമുഖ മാധ്യമങ്ങൾ നടത്തി എൺപത്തിയഞ്ച് തൊണ്ണൂറ് ശതമാനം സപ്പോർട്ടാണുള്ളത്. ആ ജനാധിപത്യ ബഹുമാനം ഞങ്ങൾ ഉന്നയിക്കുന്ന വാദത്തോട് കാണിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രിയങ്ക മാഡത്തോടും എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത്.